കുറെ നേരം ആയല്ലോ ഈ ഫോണും പിടിച്ചോണ്ടൊക്കെ നിക്കണു. 2-3 ദിവസമായി വേണ്ടി ഈ ചുറ്റുകൾ തുടങ്ങിയിട്ട്. ഞാൻ കാണാണ്ട് ഒളിഞ്ഞും മറിഞ്ഞു നിന്നുള്ള അവിടെ ഒരു ഫോൺ വിളി. എന്റെ മകൻ അവിടെ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുക. ഇവളിവിടെ കണ്ടവന്മാരോടൊക്കെ കൊഞ്ചി കൊഴഞ്ഞ് നടക്കുക. ശ്ശെ, എന്റെ മകത് വല്ലതും അറിയുന്നുണ്ടോ? പാവം. എന്നാലും ഇവൾ ആരോടായിരിക്കും എന്നെ കൊഞ്ചി കുഴയണത്? എങ്ങനെ ഒന്ന് കണ്ടുപിടിക്കുക? ഷോ വരുന്നുണ്ട്. നമ്മുടെ അമ്മായിക്ക് തീരെ വയ്യാത്ര. നാളെ നമുക്ക് അവിടെ ഒന്ന് പോണം. കൊറേ ആയില്ല അവര് ഈ കടപ്പ് കടക്കണു. അപ്പൊ നാളെ നമുക്ക് രണ്ടാൾ കൂടി പോവാ. നീയേ ആ തേങ്ങ എടുത്തും ചെരവ് കൂട്ടാനിലിടാനാ. ഡി, നിന്നോടാ പറഞ്ഞത്. എന്തുമ്മ? ഓ, അപ്പൊ ഞാൻ ഇത്ര നേരം വായിട്ടലച്ചോന്ന് നീ കേട്ടിട്ടില്ല അല്ലേ? നീ ഏത് സ്വപ്ന ലോകത്താടി? കൊറേ നേരം ആയില്ലേ ഇപ്പൊ തുടങ്ങിയിട്ട്? ഞാൻ കാണുന്നുണ്ട് നിന്റെ ഓരോരോ കാര്യങ്ങള്. കാണിച്ചു തരാം ഞാന്. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഛേ, ഇവളൊന്നും ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഇവളുടെ കള്ളക്കളി അവസാനിപ്പിക്കണം. അയ്യോ, സമയം 10 മണിയായോ? അയ്യോ, 10 മണിയായാലോ. വിളിക്കാ പറഞ്ഞത്. പോയി നോക്കാം. ഛേ, വാതിലടച്ചല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ.
ഒന്നും കേൾക്കണില്ലല്ലോ. ശ്ശ്, കാണാനും പറ്റണില്ല. ശ്ശ്, എന്താ പറയണ അവിടെ? ശ്ശ്, അയ്യോ. ആ, ഏ, എന്തമ്മാ? ഞാൻ ഒന്നുമില്ല. ആ, ഞാനേ ഈ വാതിലൊക്കെ എന്താ ഒരു പൊടിയും വാറാമലൊക്കെ, അപ്പൊ ഞാനിതൊക്കെ ഇങ്ങനെ തട്ടിയിരുന്നു. വെറുതെ നോണ്ട പറഞ്ഞ് കഷ്ടപ്പെടണ്ടമ്മ. സത്യം പറ, നിങ്ങൾ ഞാൻ ഫോണിൽ എന്താ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിട്ട് ഒളിഞ്ഞല്ലേ? ഞാൻ കുറച്ച് ദിവസമായി ഉമ്മനെ ശ്രദ്ധിക്കണു. ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു മറിഞ്ഞു നിന്ന് ഉമ്മനെ നോക്കണതൊക്കെ ഞാൻ കണ്ട്. ഏ, അങ്ങനെയൊന്നുമില്ല. അത് ചിലപ്പോ നിനക്ക് തോന്നിയതായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയതൊന്നല്ല, ഞാൻ കണ്ടതാ ഒളിഞ്ഞു നോക്കണത്. ഹാ, ഇനിയിപ്പോ അതെന്റെ തോന്നലാണെങ്കിലും അല്ലെങ്കിലും ഉമ്മാക്ക് ഞാൻ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് ഞാൻ അങ്ങോട്ട് മാറ്റിത്തരാം. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നത് ആരെന്നല്ലേ ഉമ്മാക്കറിയണ്ട്. അതെ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു ജോലിക്ക് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്റെ കൂട്ടുകാരി സൗമ്യയില്ലേ, ആ അവള് വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ഒരു ഒഴിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവിടുത്തെ സാറിന്റെ നമ്പറേക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ കുറിച്ചൊക്കെ വിളിച്ച് അന്വേഷിക്കായിരുന്നു. അല്ലാതെ ഉമ്മ വിചാരിക്കണ പോലെ. അപ്പൊ നീയേ അടുക്കളയിലെ ദിവാസ്വപ്നം കണ്ടോണ്ട് നിന്നതോ? അതോ? അതില്ലമ്മ, ആ ജോലിക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യണ്ട്, അതെനിക്ക് കിട്ടോ ഇല്ലേ, അതിനെ കുറിച്ചൊക്കെ ആലോചിച്ചോണ്ട് നിൽക്കായിരുന്നു ഞാൻ. അപ്പൊ തന്നെ ഒരു ഫോൺ വന്ന പിന്നെ ഞാൻ അങ്ങനെ പോയി. അല്ലെങ്കിൽ ഞാൻ ഉമ്മാനോട് അപ്പൊ തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ നീയേ സമയം 10 മണിയായെന്നും പറഞ്ഞുകൊണ്ടേ ആ ഫോൺ എടുത്തുകൊണ്ട് ഓടി വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി വാലടച്ചതോ, അതെന്തിനാ? ഓ അതോ, ആ പറയാ. ആ അതെ, സൗമ്യ വിളിക്കാൻ പറഞ്ഞിരുന്നു. ആ അതെ സാർ, എനിക്കൊരു ജോലി അത്യാവശ്യമാണിപ്പോ. ആ ആ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഉണ്ട് സാർ. ആണോ? ആ അപ്പൊ ഞാൻ തിങ്കളാഴ്ച രാവിലെ 9 മണിയാകുമ്പോ ഓഫീസിലെത്താം. ആ ആ ഓ ശരി സാർ. ഓ thank you. ആ ഓക്കെ ശരി. ഈ ജോലി ഒന്ന് കിട്ടിയാ മതിയായിരുന്നു. ഇപ്പൊ ഉമ്മാന്റെ സംശയമൊക്കെ മാറിയില്ലേ? ഷോ, ഞാനെന്തൊരു മണ്ടിയായിരുന്നു. എന്നാലും എന്നെ സംശയിച്ചില്ലേ? അത് നീ വിട്, അല്ലെങ്കിൽ എന്റെ മരുമോളിനെ എനിക്കറിയില്ലേ? ഓ എന്റെ ഉമ്മ, ഒരാളെ കുറിച്ച് കുറ്റം പറയാനേ നല്ല എളുപ്പാ. അതിനിപ്പോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മതി. പക്ഷെ ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ അത്ര എളുപ്പല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴും നന്നായി ആലോചിക്കണം. ആ സമയം ഉച്ചയില്ലേ, നമുക്ക് ചോറിങ്ങ ബാ. ആ.